അസ്സലാമു അലൈക്കും. B for Blogger പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് കുറച്ച് ട്രാഫിക് അപ്ഡേറ്റ് ആണ്. സൗദി അറേബ്യയിൽ വാഹനം ഓടിക്കുന്നവർ, അത് ഏത് രീതിയിലുള്ള വാഹനമാകട്ടെ, കാറാകട്ടെ, ഡൈനാകട്ടെ, ലോറിയാകട്ടെ, നിങ്ങൾ ഏത് വാഹനം ഓടിക്കുന്നു, ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ രണ്ടായിരം റിയാൽ വരെയുള്ള ഫൈനുകളിൽ നിന്ന് നിന്ന് നിങ്ങൾക്ക് ഒഴിവാകാവുന്നതാണ്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ഏതൊരു വാഹനം ഓടിക്കുകയാണെങ്കിലും അതിന് മുന്നേ നിങ്ങൾ ഓടിക്കുന്ന വാഹനം ഏതുമാകട്ടെ അതിൻ്റെ നമ്പർ പ്ലേറ്റ് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. അതുകൂടാതെ അത് യഥാർത്ഥ സ്ഥാനത്ത് തന്നെയാണോ നിൽക്കുന്നത്, അതിൻ്റെ റിവറ്റൊക്കെ വിട്ടുപോവുക, അതിൻ്റെ ബോൾട്ട് സ്ക്രൂ ഒക്കെ ചെയ്ത് വെച്ചേക്കാൻ ചിലപ്പോൾ അതിൽ നിന്ന് വിട്ടിങ്ങനെ സൈഡിലേക്കൊക്കെ ചരിഞ്ഞ് നിൽക്കുക എന്നിങ്ങനെ ഉള്ള രീതിയിലാണെങ്കിൽ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നില്ല, ഇതേപോലെ യഥാർത്ഥ രീതിയിലല്ല നിൽക്കുന്നത്, ചരിഞ്ഞ് അതിൻ്റെ സ്ക്രൂ അല്ലെങ്കിൽ റിവറ്റൊക്കെ പോയിട്ടാണ് നിൽക്കുന്നതെങ്കിൽ പോലും ആ വാഹനം ഓടിക്കുന്ന ഡ്രൈവർക്ക് രണ്ടായിരം റിയാൽ പിഴ നൽകേണ്ടി വരും. അതുകൂടാതെ നിങ്ങൾ ടണലുകളിൽ വണ്ടി പ്രവേശിക്കുകയാണെങ്കിൽ പകൽ സമയങ്ങളിൽ, രാത്രികാലങ്ങളിൽ എന്തായാലും നിങ്ങൾ ലൈറ്റ് ഓൺ ചെയ്തിരിക്കും. പകൽ സമയങ്ങളിൽ ടണലുകളിലേക്ക് വണ്ടി പ്രവേശിക്കുമ്പോൾ അതിൻ്റെ ലൈറ്റ് നിർബന്ധമായും ഓൺ ചെയ്തിരിക്കണം. നിർബന്ധമായും ഓൺ ചെയ്തില്ലെങ്കിൽ തൊള്ളായിരം റിയാൽ വരെയാണ് ഇപ്പോൾ ഫൈൻ രേഖപ്പെടുത്തുക എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതുകൂടാതെ രണ്ട് വണ്ടികൾ തമ്മിൽ, ഒരു വണ്ടിയുടെ പുറകിൽ വേറൊരു വണ്ടി പോവുകയാണെങ്കിൽ ആ വണ്ടികൾ തമ്മിൽ പരസ്പരം ഒരു ഗ്യാപ്പ് നിർബന്ധമായും പാലിച്ചിരിക്കണം. അതുകൂടാതെ തൊട്ടരികത്ത് ചേർന്ന് വണ്ടി ഓടിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യാൻ പാടുള്ളതല്ല. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. അതുകൂടാതെ നിങ്ങളുടെ ബ്രേക്ക് ലൈറ്റ് നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. Brake light, brake light indicator ഇതെല്ലാം വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നിങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കണം. തൊള്ളായിരം റിയാൽ വരെ ഫൈൻ കിട്ടാൻ സാധ്യതയുള്ളതാണ്. അതുകൂടാതെ നമ്മൾ പാർക്കിംഗ് ഏരിയ, നമ്മൾ പാർക്കിംഗ് ഏരിയയിൽ ഭിന്നശേഷിക്കാർക്കായിട്ടുള്ള ഒരു പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഓൾറെഡി കാണാൻ സാധിക്കുന്നതാണ്, ഭിന്നശേഷിക്കാർക്ക് മാത്രമായിട്ട് സെപ്പറേറ്റ് ഒരു പാർക്കിംഗ്, അതിനുള്ള എംബ്ലം കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കും ആ പാർക്കിങ്ങിൽ. അതില്ലെങ്കിൽ അത് പാർക്കിങ്ങിൻ്റെ തൊട്ട് മുന്നിൽ അതിൻ്റെ ഒരു സ്റ്റിക്കർ പതിച്ചിരിക്കും, ഇത് ഭിന്നശേഷിക്കാർക്ക് മാത്രമായിട്ടുള്ള പാർക്കിംഗ് ആണ്. ആ ഒരു പാർക്കിങ്ങിൽ നിങ്ങൾ നിർബന്ധമായിട്ടും പാർക്ക് ചെയ്യരുത്. അത് ഭിന്നശേഷിക്കാർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. നിങ്ങൾ അങ്ങനെ പാർക്ക് ചെയ്യുകയാണെങ്കിൽ വണ്ടി അവിടെ നിന്ന് അവരെടുത്തിട്ട് പോകും. അത് എവിടെയാണ് കൊണ്ടുപോയിടുന്നത്, എത്രയാണ് ഫൈൻ വരുന്നത് ഒന്നും നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ സാധിക്കില്ല. വണ്ടി എങ്ങോട്ട് കൊണ്ടുപോയി പിന്നെ നമ്മളത് തിരക്കി പിടിച്ചൊക്കെ നടക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടിട്ട് നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കുക ഇൻഷാ അല്ലാ. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക ഇൻഷാ അല്ലാ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.